നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാം തെളിയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുന്നു. മന്ത്രിയും എം എൽ എമാരും സി പി എം സ്ഥാനാർത്ഥികളാകും. നാല് സീറ്റുകളിൽ ഇനിയും ധാരണയായില്ല. കെ സുരേന്ദ്രൻ മത്സരിക്കാൻ സാധ്യത കുറവ്. എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലായി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുന്നു. ഒരു പോളിറ്റ് ബ്യൂറോ അംഗവും നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു മന്ത്രിയും മൂന്ന് എം എൽ എമാരും മൂന്ന് ജില്ലാ സെക്രട്ടറിമാരും അടങ്ങുന്ന പ്രബലമായ സ്ഥാനാർത്ഥി പട്ടികയാണ് സി പി എം തയ്യാറാക്കുന്നത്. മലപ്പുറം, പൊന്നാനി, എറണാകുളം, ചാലക്കുടി സീറ്റുകളിലാണ് ഇനി തീരുമാനം വരേണ്ടത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കെ കെ ശൈലജ വടകരയിലും ടി എം തോമസ് ഐസക് പത്തനംതിട്ടയിലും എളമരം കരീം കോഴിക്കോടും മത്സരിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമായ വി ജോയ് ആറ്റിങ്ങലിൽ മത്സരിക്കാനാണ് സാധ്യത. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ കാസർഗോഡ് മണ്ഡലത്തിലും കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കണ്ണൂരിലും മത്സരത്തിന് ഇറങ്ങുമെന്നാണ് വിവരം. പൊന്നാനിയിൽ കെ ടി ജലീലിനെ പരിഗണിക്കുന്നുണ്ട്. കൊല്ലത്ത് എം മുകേഷിനെയാണ് പാർട്ടി നിർദ്ദേശിക്കുന്നത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് വീണ്ടും പൊതു സ്വതന്ത്രനായി വന്നേക്കും. ആലപ്പുഴയിൽ ആരിഫ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു പേരിലേക്ക് എത്താൻ ഇനിയും സി പി എമ്മിനായിട്ടില്ല. ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് സ്ഥാനാർത്ഥി വിഷയം ചർച്ച ചെയ്തെങ്കിലും ഒരു തീരുമാനവുമായില്ല. സ്ഥാനാർത്ഥി പട്ടിക വീണ്ടും ചർച്ച ചെയ്യാൻ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം യേശുദാസ് പറപ്പള്ളി, അതുപോലെ കെ എസ് അരുൺകുമാർ എന്നിവരുടെ പേര് പാർട്ടി സ്ഥാനാർത്ഥിയായി ചർച്ചയ്ക്ക് വന്നു. ഇതിനു പുറമെ പൊതുസമ്മതനെ കൂടി നോക്കുന്നുണ്ട്. കെ വി തോമസിന്റെ മകൾ രേഖ തോമസിന്റെ പേര് പുറമെ ചർച്ചയായെങ്കിലും പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകത ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാകരുതെന്ന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചാലക്കുടിയിൽ മുൻ മന്ത്രി രവീന്ദ്രനാഥിനാണ് സാധ്യത. സിനിമാ രംഗത്ത് നിന്നുള്ള വനിതാ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അതേസമയം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല. മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സുരേന്ദ്രൻ മത്സര രംഗത്ത് നിന്ന് ഒഴിവാകുന്നത്. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനുണ്ടെന്ന് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചു. കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. കേന്ദ്രം നിർദ്ദേശിച്ചാൽ സുരേന്ദ്രനും മത്സര രംഗത്തിറങ്ങേണ്ടി വരും. പ്രധാന ബി ജെ പി നേതാക്കളോട് സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യസഭയിലൂടെ മന്ത്രിപദം ലക്ഷ്യമിടാതെ തിരഞ്ഞെടുപ്പ് രംഗത്ത് നേട്ടമുണ്ടാക്കാനാണ് നിർദ്ദേശം.
ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാനും നിർദ്ദേശമുണ്ട്. ഓരോ മണ്ഡലത്തിലും മൂന്ന് പേരുടെ സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെത്തിയ നേതാക്കൾ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് കൈമാറി. കേന്ദ്രം പട്ടികയിൽ അന്തിമ തീരുമാനമെടുക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിലാണ് കെ സുരേന്ദ്രൻ മത്സരിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തും കോന്നിയിലും സുരേന്ദ്രൻ മത്സരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുരേന്ദ്രന് ഹെലികോപ്റ്ററും നൽകിയിരുന്നു. ശബരിമല വിഷയത്തിൽ നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയോടെ പത്തനംതിട്ടയിൽ മത്സരിച്ചെങ്കിലും സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തായി. ന്യൂസ് ഡെസ്ക് malayalivartha.